super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരുൺ അവിടുത്തെ ഒരു ഷെഫായിട്ട് എങ്ങനെയൊക്കെയോ ആ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് കയറി പറ്റുന്നുണ്ട്. എല്ലാം മാനേജ് ചെയ്യുന്ന ഒരു അങ്കിൾ വന്ന് താൻ ആരാന്ന് ചോദിക്കുമ്പം ഇവിടുത്തെ ഷെഫാണെന്ന് പറയുന്നുണ്ട്. അതിനെ തുടർന്ന് കുറേ പാത്രമൊക്കെ വരുണിൻ്റെ തലയിലേക്ക് എടുത്തു വെച്ച് കൊടുക്കുന്നു. കൃപമോളാണെങ്കിൽ എല്ലാവരുടെയും കൂടി ഒരു കാര്യം പറയുന്നുണ്ട്, ഇന്നത്തെ പാർട്ടി അടിപൊളിയാക്കണം. അന്നേരം നമ്മുടെ ആൻറ്റിയമ്മ വന്ന് പറയുന്നു, അടിപൊളിയാക്കുന്നതൊക്കെ കൊള്ളാം, ഒന്ന് അടിച്ചു പൊളിക്കാതിരുന്നാൽ മതി, കൈകൂപ്പി കളിയാക്കി പറഞ്ഞിട്ട് പോകുന്നു. അതേസമയം കൃപമോൾക്കാണെങ്കിൽ ചെറിയ പേടിയില്ലാതില്ല. ഇന്നത്തെ ഫംഗ്ഷന് ജയമോഹനെ വിളിച്ചിരുന്നുവല്ലോ, കുടുംബസമേതം വരാനാ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേര് മാനസയെങ്ങാനും വരുമോ? കാരണം മാനസയെ അത്രയും അപമാനിച്ചു വിട്ടതുകൊണ്ട് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. എങ്കിലും മാനസയായോണ്ടൊന്നും പറയാനും പറ്റില്ല. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കൊനിഷ്ടൊപ്പിക്കാനായിരിക്കും വരുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ടൊരു പേടിയുണ്ട്. നമ്മുടെ കൺമണിയുടെ വീട്ടിലേക്ക് കുറേ സാധനങ്ങളൊക്കെ കൊടുത്തു വിടുന്നു. അത് മിക്കവാറും നമ്മുടെ കൃപമോൾ പറഞ്ഞിട്ടാകാം. പാർട്ടിയിലേക്ക് എല്ലാവർക്കും അണിഞ്ഞൊരുങ്ങി വരാനായിട്ടുള്ള ഡ്രസ്സും സാധനങ്ങളും ആയിരിക്കുമോ? എന്തായാലും ഇന്നത്തെ ദിവസം പാർട്ടി നടക്കാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് നമ്മുടെ കൺമണി. മാനസ റെഡിയാകുന്നത് കണ്ട് മാനസയുടെ അമ്മ ഒന്ന് ചോദിക്കുന്നു, മോളിത് എങ്ങോട്ടേക്കാ? അമ്മയ്ക്ക് മനസ്സിലായില്ലേ കൃഷിൻ്റെ വീട്ടിലെ പാർട്ടിക്ക്? അമ്മ എന്താ ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുന്നത്? ഞാനും പാർട്ടിക്ക് വരുന്നുണ്ട്. അത് കേട്ട് ഹേമ അന്തിച്ച് നിൽക്കുന്നുണ്ട്. അതേസമയം വരുണാണെങ്കിൽ മാനസയെ വിളിക്കുന്നു, താനിതെവിടാ? അവിടെ കയറി പറ്റിയോ? എപ്പോഴേ ഞാനിവിടെ കയറിപ്പറ്റി. ചുമ്മാ വരുണേ, തന്നെ ആരെങ്കിലും കണ്ടാ നമ്മുടെ പ്ലാനൊന്നും നടക്കില്ല. എന്നെ കണ്ടാലും ആരും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലാ ഞാനിവിടെ നിൽക്കുന്നതെന്നും പറഞ്ഞ് വീഡിയോ കോൾ വഴി വരുൺ വരുണിൻ്റെ കോലം കാണിച്ചു കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കോമഡി തന്നെയെന്ന് തന്നെ പറയാം. ആ വേഷത്തിൽ വരുണിനെ കണ്ട ആരും മനസ്സിലാക്കില്ല. എങ്കിൽ പോലും വരുണിൻ്റെ ഓരോ പെരുമാറ്റം കാണുമ്പോഴും ആർക്കും മനസ്സിലാകും ഇത് വരുണാണ്, വേഷം മാറി വന്നിരിക്കുക എന്നുള്ള കാര്യം. ബലരാമൻ ആകെ ടെൻഷനിലാണ്. ഇന്നത്തെ പാർട്ടി മംഗളമായിട്ട് നടക്കണം. അതിനുശേഷം വൈകിട്ട് ബലരാമൻ ഈ നാട് വിട്ടു പോകും. ബിസിനസ് ടൂറിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം തിരികെ വരുമെന്നാണ് കൃഷ്ണനോട് പറഞ്ഞിരിക്കുന്നത്. ഭാഗ്യശ്രീയും ആകെ ടെൻഷനിലാണ്. അച്ഛനും അമ്മയും ഏട്ടനെ കൊല്ലാൻ വേണ്ടി രണ്ടാമത്തെ തവണയാണ് ആളെ പറഞ്ഞു വിടുന്നത്. മാനസയ്ക്കാണെങ്കിൽ വരുണിൻ്റെ ആ രൂപം കണ്ടപ്പോൾ സമാധാനമാകുന്നു. എങ്കിലും മനസ്സിലൊരു ടെൻഷൻ, വരുണാണ് അവിടെ നിൽക്കുന്നത്, എന്തെങ്കിലും പണി ഒപ്പിച്ച് കൂട്ടുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പാർട്ടി ആഘോഷിക്കുന്നതിനപ്പുറം അമ്മായിമാരും ഗോകുലും ശ്രദ്ധിക്കുന്നത് മാനസയും കൂട്ടരെയും തന്നെയാണ്. കാരണം അനിരുദ്ധ്, മാനസ, വരുൺ എന്നിവർ കൂട്ടം കൂടി നിന്ന് എന്തോ പ്ലാൻ ചെയ്യുന്നത് കണ്ടപ്പോഴേ കൺമണിക്ക് കാര്യം മനസ്സിലായി, എന്തോ ഒരു കെണി പിന്നാലെ വരുന്നു എന്നുള്ള കാര്യം. അത് മനസ്സിലാക്കി അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കൺമണിയും. പ്രശ്നമുണ്ടാകാൻ ചാൻസുള്ള എന്തെങ്കിലും കാര്യം കണ്ടു കഴിഞ്ഞാൽ ആ തക്ക സമയം തന്നെ വീഡിയോ പകർത്താമെന്ന് ഗോകുലും പറഞ്ഞിട്ടുണ്ട്. ഇനി മാനസയും വരുണും സംസാരിക്കുന്ന എന്തെങ്കിലും കാര്യം, അല്ലെങ്കിൽ മാനസ കൃഷ്ണനെ ഹഗ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ പോക്കറ്റിലേക്ക് ആ മയക്കുമരുന്ന് പൊതി ഇട്ട് കൊടുക്കാന്നല്ലായിരുന്നോ പ്ലാൻ. അത് മിക്കവാറും ഗോകുൽ വീഡിയോ എടുത്ത് മാനസയ്ക്ക് തന്നെ അതൊരു പണിയായി മാറാൻ ചാൻസ് ഉണ്ട്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.